ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലേക്ക് വന്നേക്കാണ്. നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ടിപ്സുകളായിട്ടാണ്, ഓരോ കാര്യങ്ങൾ ടിപ്സുകളായിട്ട് പറയുന്നൊരു വീഡിയോ സീരീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മൂന്നാമതായിട്ടൊരു ടിപ്പ് പറയാനായിട്ടാണ്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറയണത്, നമ്മൾ പ്ലാൻ ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ്, കൺസ്ട്രക്ഷൻ ചെയ്യുന്നതിന് മുമ്പ് ആസ് പെർ ഗവൺമെൻറ് റൂളുകൾ നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. അതൊരു ഡിസൈൻ ചെയ്യുന്ന എഞ്ചിനീയറുടെയോ ഡിസൈനറുടെയോ മാത്രം ഉത്തരവാദിത്വം എന്നുള്ള രീതിയിലല്ല. ആ ഒരു ഓണർ ആ ഒരു വീട് പണിയാൻ ചിലവാക്കുന്ന ക്യാഷ് ചിലവാക്കുന്ന വ്യക്തി കൂടി അതിൻ്റെ ഒരു ബേസിക് റൂൾസ് അറിഞ്ഞിരിക്കണം, നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. നമുക്ക് ആ ഒരു പ്ലോട്ടിൽ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലോട്ടിൽ നമുക്ക് വീട് വയ്ക്കാൻ സാധിക്കുമോ, പെർമിറ്റ് ലഭിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനെയുള്ള പ്ലോട്ടാണോ, അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ പാലിക്കേണ്ട ബേസിക് റൂളുകൾ, അധികം ഡീറ്റെയിൽഡ് ആയിട്ട് പോയിട്ടില്ലെങ്കിലും ബേസിക് റൂൾസെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തെങ്കിലും സോൺ ഏരിയ ബഫർ സോണിലോ അങ്ങനെ എന്തെങ്കിലും സോണുകളിൽ വരുന്ന പ്ലോട്ടാണോ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള പ്ലോട്ടാണോ, ഇതെല്ലാം എന്താണ് ഡിസൈനറുടെയോ എഞ്ചിനീയറുടെയോ മാത്രം ഉത്തരവാദിത്വം എന്നുള്ള രീതിയിലല്ലാതെ നമ്മളാണ് ആ ക്യാഷ് മുടക്കുന്നത്, വീട് പണിയുന്ന വ്യക്തിയാണ് ക്യാഷ് മുടക്കുന്നത്. അപ്പോൾ ആ വ്യക്തി ചിലവാക്കുന്ന തുകയ്ക്ക് ഒരു ഔട്ട് കിട്ടണം, അത് റിസൾട്ട് ഉള്ളതായിരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മളും കൂടി ഷെയർ ചെയ്യാനായിരിക്കണം. അപ്പോൾ നമ്മളത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എല്ലാം ഡീറ്റെയിൽഡായിട്ട് എഞ്ചിനീയറിങ്ങോ അതിൻ്റെ കാര്യങ്ങളോ പഠിക്കണം എന്നുള്ള രീതിയിലൊന്നുമല്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചില ബേസിക് കാര്യങ്ങൾ ഞാനിപ്പോൾ ഇന്ന് പറയാം. മെയിനായിട്ട് നമ്മൾ വീട് പണിയുമ്പോൾ വീടുകളുടെ ഓഫ്സെറ്റ്, അതായത് ഒരു പ്ലോട്ടിൽ നമ്മൾ വീട് പണിയുമ്പോൾ മിനിമം വേണ്ട അകലം, പ്ലോട്ടിൽ നിന്ന് നമ്മുടെ ബിൽഡിങ്ങിലേക്ക് വേണ്ട മിനിമം അകലം 4 സൈഡിലും, അത് നിർബന്ധമായിട്ടും ഒരു വീട് പണിയുന്ന വ്യക്തി അറിഞ്ഞിരിക്കണം. അത് എഞ്ചിനീയറെയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തം മാത്രമല്ല, നമ്മളത് തുടക്കം മുതൽ അവസാനം വരെ ഈ പറയുന്ന മെഷർമെൻറ്റെങ്കിലും നമ്മൾക്ക് കിട്ടുന്നുണ്ട്, പണിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകുന്നില്ല എന്ന് ഒരു ഓണർ അല്ലെങ്കിൽ ആ പ്ലോട്ടിൻ്റെ വീട് പണി നടത്തുന്ന വ്യക്തിയും എല്ലാവരും അറിഞ്ഞിരിക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇത് പറയാം. നമ്മളൊരു വീട് പണിയുമ്പോൾ നോർമലി നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ 3 മീറ്ററും പുറകിൽ 1.5 മീറ്ററും അതേപോലെ രണ്ട് വശങ്ങളിൽ ഓരോ മീറ്ററുമാണ് നമുക്ക് വേണ്ടത്. ഇതിൽ കുറച്ച് ചേഞ്ചസ് വരുത്ത, ഇത് ഒരു മിനിമം കണ്ടീഷൻ അല്ലെങ്കിൽ സാധാരണ നോർമൽ കണ്ടീഷനിൽ വരുന്ന ഡിസ്റ്റൻസാണ് ഈ പറഞ്ഞത്. മറ്റു പല ചില എന്ത് സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ട്രാൻസ്ഫോർമറുള്ള ഇതോ അല്ലെങ്കിൽ റോഡിന് കൂടുതൽ വീതിയുള്ളതോ പ്ലോട്ട് എടുത്ത് പോകുന്ന ഏരിയാസുകളോ ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് വിടേണ്ടി വരും. ഇത് അതല്ല പറയുന്നത്. നോർമൽ കണ്ടീഷനിൽ നമ്മുടെ ഫ്രണ്ടിലൂടെ ഒരു വഴി പോകുന്നു, റോഡ് പോകുന്നു, നല്ലൊരു പ്ലോട്ട്, ആ ഒരു പ്ലോട്ടിൻ്റെ കണ്ടീഷനിലാണ് നമ്മളിത് പറയുന്നത്. എന്താണ്, ഫ്രണ്ടിൽ 3 മീറ്റർ, ബാക്കിൽ 1.5 മീറ്റർ, ബാക്കിൽ 1.5 മീറ്റർ, രണ്ട് വശങ്ങളിലും ഓരോ മീറ്റർ വീതം. ഓക്കെ, ഞാൻ അതിൻ്റെ റൂൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കാണാൻ പറ്റുമെന്ന് കരുതുന്നു. ഇത് കാണും മുൻവശം, അതായത് 3 മീറ്റർ. ഇതാണ് നമുക്ക് വേണ്ട 3 മീറ്റർ എന്ന് പറയുന്നത്. അതായത് ഒരു പ്ലാനിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ ബിൽഡിങ്ങിലേക്കുള്ള അകലം 3 മീറ്റർ. അതേപോലെ പുറകു വശം 1.5 മീറ്റർ. പാർശ്വഫലങ്ങൾ എന്ന് പറയുന്നത് സൈഡുകളിൽ നമുക്കെന്താണ് ഓരോ മീറ്റർ. ഇതാണ് വേണ്ടത്. അതിനൊപ്പം ഇപ്പോൾ മുമ്പെന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ളൊരു അളവായിരുന്നു വേണ്ടത്. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ആവറേജ് കിട്ടിയാൽ മതി. അതായത് ഒരു പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലുള്ളത് ഒരു എൻഡിൽ കൂടുതലും മറു എൻഡിൽ കുറവുമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവറേജ് നമുക്ക് കിട്ടിയാൽ മതി. അതായത് ഫ്രണ്ട് വശം നമുക്ക് 3 മീറ്റർ ആണെന്നിരിക്കെ നമുക്ക് ഒരു എൻഡിൽ, അതായത് വീടിൻ്റെ ഒരു എൻഡിൽ നമുക്കൊരു 6 മീറ്ററും കിട്ടുന്നുണ്ട്, ഓപ്പോസിറ്റ് സൈഡിൽ ഒരു 1.8 മീറ്റർ അല്ലെങ്കിൽ 2 മീറ്റർ കിട്ടുന്നുള്ളൂവെങ്കിലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവറേജ് 3 മീറ്റർ കിട്ടിയാൽ മതി. മനസ്സിലായി എന്ന് കരുതുന്നു. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് വരച്ച് കാണിച്ചു തരാം. അതായത് വീടിൻ്റെ മുൻവശം ഏറ്റവും കുറഞ്ഞ അളവ് 1.8 മീറ്റർ, ആ രീതിയിൽ ആവറേജ് നമുക്ക് വേണ്ടത് 3 മീറ്റർ. ഓക്കെ, ഇതാണെന്ന് കരുതുക നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യേണ്ട വീട്. ഇത് അതിൻ്റെ പ്ലോട്ടാണെന്നിരിക്കട്ടെ. ഇങ്ങനെയാണ് ആ ഒരു പ്ലോട്ട് വരുന്നതെന്ന് കരുതുക. അപ്പോൾ ഈ ഒരു എൻഡിൽ നമുക്ക് എന്താണ് 5 മീറ്ററും കിട്ടുന്നുണ്ട്, ഈ ഒരു എൻഡിൽ 4.64 കിട്ടുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് ഇത് ഈ കുറഞ്ഞ അളവ് നമുക്ക് കിട്ടുന്നത് 1.8 മീറ്റർ ആണെന്ന് കരുതുക. ഈ ഓപ്പോസിറ്റ് സൈഡിൽ 6 മീറ്റർ കിട്ടുന്നുണ്ട്. അപ്പോൾ ആവറേജ് എടുക്കുക. ആവറേജ് എടുക്കുക എന്താണ്, രണ്ട് മെഷർമെൻറ്റും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഡിവൈഡ് ബൈ 2 ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവറേജ് കിട്ടും. ആവറേജ് നമുക്ക് 3 മീറ്റർ കിട്ടിയാൽ മതി. ഓക്കെ, പക്ഷേ നമ്മൾ ഫ്രണ്ട് സൈഡിൽ റോഡോ മറ്റോ വരുന്നുണ്ടെങ്കിൽ റോഡിൽ നിന്ന് 3 മീറ്റർ അകലം പാലിക്കണം എന്നുള്ളൊരു നിർബന്ധ ഇതും കൂടിയുണ്ട്. അത് എവിടെ നിന്നാണെങ്കിലും, അതായത് നമുക്കിപ്പോൾ ഇങ്ങനൊരു റോഡ് വരുന്നുണ്ടെന്ന് കരുതുക. ഇങ്ങനെ ഒരു റോഡ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മിനിമം ഡിസ്റ്റൻസ് ഞാൻ ഒന്നും കൂടി അടുപ്പിച്ച് വെക്കാം, അപ്പം മനസ്സിലാവും. ഈ ഒരു ഓക്കെ, ഇങ്ങനെ ഈ ഒരു ഡിസ്റ്റൻസിലാണ് നിൽക്കുക. ഇങ്ങനെയാണെന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഡിസ്റ്റൻസും റോഡിൽ നിന്ന് മിനിമം 3 മീറ്റർ വേണ്ടത്. ഇതിപ്പോൾ വൺ സൈഡ് മാത്രമേ 3.11 കിട്ടുന്നുള്ളൂ, ഈ സൈഡ് 2.67 ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ കണ്ടീഷൻ വരുന്നതല്ല. നമുക്ക് റോഡിൽ നിന്ന് 3 മീറ്റർ നിർബന്ധമായിട്ടും കിട്ടണം. വിജ്ഞാപനം ചെയ്തിട്ടുള്ള റോഡിൽ നിന്ന് 3 മീറ്റർ കിട്ടണം. ഓക്കെ, അപ്പോൾ എപ്പോഴും ഈ ഒരു റൂള് പ്രകാരം നമുക്ക് ഫ്രണ്ട് വശം 3 ആവറേജ് കിട്ടിയാൽ മതി, ഏറ്റവും കുറഞ്ഞ അളവ് 1.8 കിട്ടിയാൽ മതി എന്നൊരു റൂൾ ഉണ്ടെന്നുണ്ടെങ്കിലും അത് റോഡ് വരുമ്പോൾ കണ്ടീഷൻ മാറും. നമുക്ക് മിനിമം 3 മീറ്റർ കിട്ടിയിരിക്കണം. അതായത് ഒരു വീടിൻ്റെ നമ്മൾ എപ്പോഴും സേഫായിട്ട് ചെയ്യാനായിട്ട് വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ 3 മീറ്റർ നിർബന്ധമായിട്ട് വിടുക. ആ ഒരു കണ്ടീഷൻ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുക. ആ ഒരു സ്പേസെങ്കിലും വേണം നമുക്കൊരു, എന്താ പറയുക, ഒരു വണ്ടിയെങ്കിലും പാർക്ക് ചെയ്യാൻ 3 മീറ്റർ നിർബന്ധമായിട്ടും വേണം. അപ്പം അതിൽ താഴെ പോവാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ പുറകുവശം നമുക്ക് വേണ്ടത് 1.5 മീറ്ററാണ്. ഏറ്റവും കുറഞ്ഞ അളവ് 1 മീറ്റർ. അത് ഞാനൊന്ന് ഇതിൽ കാണിച്ചു തരാം. ഇപ്പം ഈ ഒരു പ്ലോട്ട് ഇങ്ങനെ ഇതിന് പകരം ഈ ഒരു ഷേപ്പിൽ നിൽക്കുന്ന പ്ലോട്ടാണെന്നിരിക്കട്ടെ, ഇങ്ങനെ ഒരു ഷേപ്പ്ലെസ് പ്ലോട്ടാണെന്ന് കരുതാം. ഓക്കെ, ഇങ്ങനെ ഒരു ഷേപ്പ്ലെസ് പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറകു വശം റിയർ സൈഡ് നമുക്ക് ഓക്കെ, ഇതൊരു എന്താണ് ഒരു 1.2 മീറ്റർ ഉള്ളൂ എന്ന് കരുതാം. അതുപോലെ ഇത് നമുക്ക് 2.3 ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഇതിൻ്റെ ആവറേജ് നമുക്ക് കിട്ടിയാൽ മതി, 1.5 ആവറേജ് കിട്ടിയാൽ മതി, റോഡോ കാര്യങ്ങളോ ഇവിടെയും ഇല്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ ബാക്ക് സൈഡ് പുറകെ സൈഡ് നമുക്ക് വേണ്ടത് 1.5 മീറ്റർ ആണ്. പക്ഷേ അത് ആവറേജ് കിട്ടിയാൽ മതി. ഏറ്റവും കുറഞ്ഞ അളവ് 1 മീറ്റർ ആയിരിക്കണം, 1 മീറ്റർ താഴെ പോകരുത്. ഓക്കെ, അതായത് ഇവിടെ ഒരു 1 മീറ്ററും ഇവിടെ ഒരു 4 മീറ്ററും ഉണ്ടെന്നിരിക്കട്ടെ, ഒരു 5 മീറ്ററും ഉണ്ടെന്നിരിക്കട്ടെ. സുഖമായിട്ട് നമുക്ക് ആവറേജ് 1.5 മീറ്റർ കിട്ടും. അപ്പം ചെയ്യേണ്ടത് എന്താണ്? 5 + 1 / 2, ആവറേജ് 3 മീറ്റർ തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് ആവറേജ് 1.5 കിട്ടിയാൽ മതി. ഓക്കെ, അതാണ് ബാക്കിലെ കണ്ടീഷൻ, പുറകുവശത്തിലെ കണ്ടീഷൻ. മിനിമം വേണ്ടത് എന്താണ്? 1 മീറ്റർ താഴെ പോകാൻ പാടില്ല, എന്നാൽ ആവറേജ് നമുക്ക് 1.5 കിട്ടിയിരിക്കുകയും വേണം. ഓക്കെ, അതാണ് നമ്മുടെ ഈ റൂളിൽ പറയുന്നത്. പുറകുവശം ശരാശരി 1.5 മീറ്റർ, അതേപോലെ ഏറ്റവും കുറഞ്ഞത് പുറകുവശം ഏറ്റവും കുറഞ്ഞത് 1 മീറ്റർ. ഇതാണ് ആ കണ്ടീഷൻ വരുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. ഫ്രണ്ടിൽ 3 മീറ്ററാണ്, ഏറ്റവും കുറഞ്ഞത് വേണ്ടത് 1.8 മീറ്ററാണ്. പക്ഷേ ആവറേജ് 3 മീറ്റർ കിട്ടിയിരിക്കണം. റോഡ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ 1.8 എന്നുള്ള ഒരു മിനിമം കണ്ടീഷൻ മാറി അവിടെയും 3 മീറ്റർ തന്നെ കിട്ടേണ്ടി വരും, കിട്ടണം. ഓക്കെ, പുറകുവശമാകുമ്പോൾ 1.5 മീറ്റർ, 1.5 മീറ്റർ ആവറേജ് വേണം. 1 മീറ്റർ ആയിരിക്കണം ഏറ്റവും കുറഞ്ഞ അളവ്. ബാക്കിൽ റോഡോ കാര്യങ്ങളോ വരുന്നില്ല എന്നുണ്ടെങ്കിൽ. പാർശ്വഫലങ്ങൾ ഏറ്റവും കുറഞ്ഞത് 1 മീറ്റർ. അതിൽ കണ്ടീഷൻ ചേഞ്ചസ് ഇല്ല. ഈ ഒരു രണ്ട് സൈഡ് ഏത് സൈഡിൽ നിന്ന് അളന്നാലും നമുക്ക് ഏറ്റവും കുറഞ്ഞത് 1 മീറ്റർ നിർബന്ധമായിട്ട് കിട്ടിയിരിക്കണം. അത് കട്ട കെട്ടുമ്പോൾ അല്ല, നമ്മുടെ പ്ലാസ്റ്ററിങ്ങും എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് സൈഡാണെന്നുണ്ടെങ്കിലും ഈ സൈഡിൽ എവിടെ അളന്ന് നോക്കിയിട്ടുണ്ടെങ്കിലും ഏത് സൈഡിൽ നിന്നും നമ്മുടെ അതിർത്തിയിലേക്ക് അളന്ന് നോക്കിയാലും മിനിമം 1 മീറ്റർ കിട്ടിയിരിക്കണം. ഓക്കെ, ഇനി ഈ ഒരു സൈഡിൽ 1 മീറ്ററിൻ്റെ സൈഡിൽ കൂടെ ഈ റോഡോ കാര്യങ്ങളോ മറ്റെന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അപ്പോഴും മാറും. അപ്പോഴും ഡിസ്റ്റൻസ് എന്താണ് കൂടുതലായിട്ട് എടുക്കണം. റോഡിൽ നിന്ന് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിസ്റ്റൻസ് 3 മീറ്റർ നമ്മൾ പാലിച്ചിരിക്കണം അകലം. വിജ്ഞാപനം ചെയ്തിട്ടുള്ള റോഡാണെന്നുണ്ടെങ്കിൽ അത് പഞ്ചായത്തോ ആ രീതി കണ്ടീഷനിലേക്ക് പോയിട്ടുണ്ട്. അതായത് നമ്മൾ ഹൈവേ NH മാത്രമല്ല, ഒരു വിജ്ഞാപനം ചെയ്ത റോഡാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അകലം പാലിച്ചിരിക്കുക വേണം. അപ്പോൾ ഈ ഒരു നിയമം ഓക്കെ. അപ്പോൾ ഒരു ചെറിയൊരു ക്ലാരിറ്റി കിട്ടിയെന്ന് കരുതുന്നു. അതായത് നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ അതിർത്തിയിലേക്ക് 3 മീറ്റർ നിർബന്ധമായിട്ട് വേണം. അത് ആവറേജ് ആയിരിക്കണം. ഓക്കെ, റോഡാണ് പോകണമെന്നുണ്ടെങ്കിൽ ആവറേജ് അല്ല, ഏറ്റവും കുറഞ്ഞ അളവ് തന്നെ 3 മീറ്റർ വേണം. പുറകിൽ 1.5 മീറ്ററാണ്, അത് ഏറ്റവും കുറഞ്ഞ അളവ് 1 മീറ്റർ ആയാലും മതി. ആവറേജ് നമുക്ക് 1.5 കിട്ടിയിരിക്കണം. സൈഡിൽ ഓരോ മീറ്ററും. അപ്പോൾ എപ്പോഴും സേഫ് എന്താണ്, നമ്മൾ ആവറേജ് നോക്കാൻ നിൽക്കണ്ട, എപ്പോഴും കുറച്ച് സ്പേസ് കൂടുതലായിട്ട് കിടന്നോട്ടെ. ചെറിയ പ്ലോട്ടുകൾക്ക് ചിലപ്പോൾ പറ്റാത്ത കണ്ടീഷൻ വരുമ്പോൾ നമുക്കിങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റും. പക്ഷേ സ്പേസ് ഉള്ള പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ ഏത് സൈഡിൽ നിന്ന് അളന്നാലും 3 മീറ്റർ കിട്ടുന്ന രീതിയിലും സൈഡിൽ ഓരോ മീറ്റർ വീതം കിട്ടുന്ന രീതിയിലും പുറകുവശം എങ്ങനെ അളന്നാണെങ്കിലും 1.5 മീറ്റർ കിട്ടുന്ന രീതിയിലും മാത്രമേ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യാൻ പാടുള്ളൂ. അത് പ്ലാസ്റ്ററിങ് സ്റ്റേജ് മുമ്പൊന്നല്ല, എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം അളന്നാലും നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് കിട്ടണം. അപ്പോൾ കട്ട കെട്ടുമ്പോഴാണെങ്കിലും പ്ലാസ്റ്ററിങ് തേപ്പനം വരുന്നത് കണക്കാക്കി തന്നെ നമ്മൾ ചെയ്യണം. പണിക്കാരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലും നമ്മളൊന്ന് അളന്ന് നോക്കുക. ചെറിയ പ്ലോട്ടുകളിലാണെങ്കിൽ ഈ ഒരു 1 മീറ്റർ കിട്ടുന്നുണ്ടോ, കട്ട അതായത് ബ്ലോക്ക് വർക്ക് കഴിഞ്ഞ ശേഷമാണെന്നുണ്ടെങ്കിലും പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് തന്നാലും നമുക്ക് ഈ ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. ഒരു 5 സെൻറ്റിമീറ്ററോ 4 സെൻറ്റിമീറ്റർ വ്യത്യാസം വന്നാലും അത് പ്രോബ്ലമാണ്, നമ്പർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുമ്പൊന്നും കണ്ണടച്ചിരുന്ന നിയമം ഇപ്പം അങ്ങനെയല്ല, പൊളിച്ചു കളയാനുള്ള അവർക്കൊരു അധികാരം കൂടി അവർക്ക് വരുന്നുണ്ട്. ഇല്ലീഗലായിട്ടുള്ള കൺസ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ റൂള് തെറ്റിച്ചാൽ അത് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് ഇത്രയും ലക്ഷങ്ങൾ അല്ലെങ്കിൽ 20 ലക്ഷം 30 ലക്ഷമൊക്കെ നമ്മൾ ചിലവഴിച്ച് നിർമ്മിക്കുന്നൊരു വീട്ടിൽ എന്താണ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഈ ഒരു ചെറിയൊരു 5 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു വിരൽ ലെങ്ത് ഇല്ല, അതിൻ്റെ പേരിൽ നമുക്ക് കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഒരു ലൈഫ് ലോങ് നമ്മുടെ ഒരു ഡ്രീമായിരിക്കും ഓരോ വീട് നിർമ്മിക്കുന്നതും. അപ്പോൾ അതിന് എല്ലാ കാര്യങ്ങളും അത് ഡിസൈനറുടെയോ എഞ്ചിനീയറുടെയോ മാത്രം ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ ആ ഒരു വീടിൻ്റെ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ കൂടി ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കണം, അറിഞ്ഞിരിക്കണം. ബേസിക് റൂൾസ് എല്ലാവരും അറിഞ്ഞിരിക്കണം. നമ്മളാണ് പണം മുടക്കുന്നത്, നമ്മളുടെ പണം വേസ്റ്റായി പോകുന്നില്ല എന്ന് നമ്മൾ തന്നെ ഉറപ്പിക്കണം. അപ്പോൾ ഇതേപോലുള്ള ബേസിക് കാര്യങ്ങൾ, ബേസിക് റൂൾസ്, അത് നമുക്കറിയാൻ ഓപ്ഷനുകളുണ്ട്. ഡിസൈൻ ചെയ്യുന്ന ഡിസൈനറോട് ചോദിക്കാം, ഓക്കെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊന്ന് പറഞ്ഞുതരാമോ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഏതൊരു എഞ്ചിനീയറും, ലൈസൻസ്ഡ് എഞ്ചിനീയറായിട്ടുള്ള ഏതൊരു എഞ്ചിനീയറും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരും. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഏത് രീതിയിലുള്ള ഇതും നമ്മൾ ചെയ്യുന്നതാണ്. പെർമിറ്റ് മാത്രമാണെങ്കിൽ പ്ലാൻ ഡിസൈൻ, അത് പെർമിറ്റ് എടുക്കുമ്പോൾ മാത്രമല്ല, കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ മാത്രമല്ല, ഒരു പ്ലാൻ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. പ്ലാൻ ഡിസൈൻ ചെയ്ത് നമുക്ക് കൈ കിട്ടുമ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം, ഓക്കെ നമ്മുടെ പ്ലോട്ടിൽ അത് സെറ്റ് ചെയ്തതിന് ശേഷം ഈ ഫ്രണ്ടിൽ ഇത്ര ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട്, ബാക്കിൽ ഇത്ര കിട്ടുന്നുണ്ട്, സൈഡിൽ ഇത്ര കിട്ടുന്നുണ്ട്. ഇതെല്ലാ കാര്യങ്ങളും നമ്മളും കൂടി ഒന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം നമ്മളത് മുന്നോട്ട് പോകേണ്ടത്. അല്ല ഡിസൈനിങ് എല്ലാം കഴിഞ്ഞ് ഇന്റീരിയർ ഡിസൈൻ, എക്സ്റ്റീരിയർ ഡിസൈൻ പെർമിറ്റിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ പെർമിറ്റ് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴല്ല ഈ ഇഷ്യൂ വരേണ്ടതെന്ന് നമ്മളും കൂടി ഒന്ന് ഉറപ്പിക്കണം. ഓക്കെ, ഡിസൈൻ ചെയ്ത് ഡിസൈൻ കൈ കിട്ടുമ്പോൾ ചോദിക്കണം, ഇത് റൂൾ അനുസരിച്ച് തന്നെയല്ലേ, എല്ലാ പ്രശ്നവും ഒന്നുമില്ലല്ലോ, നമ്മുടെ പ്ലോട്ടിനനുസരിച്ച് എന്നുള്ള രീതിയിലല്ലേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്കിതിന് മുന്നോട്ട് പോകാലോ. അതൊരു ലൈസൻസ്ഡ് എഞ്ചിനീയറെ മുഖേന തന്നെ ചെയ്യണം. ഓക്കെ, അപ്പോൾ അല്ല ഒരു ഡിസൈനർ എന്നുള്ള രീതിയിൽ ആൾ ലൈസൻസ്ഡ് അല്ലെങ്കിൽ പോലും നമ്മളാ ഒരു ക്ലാരിറ്റി വരുത്തിയിരിക്കണം, അത്രയേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളും കൂടി ആ കാര്യങ്ങൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്പ് ഇതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറെ മറ്റൊരു ടിപ്പുമായിട്ട് വീണ്ടും കാണാം.